നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് നമുക്ക് പ്രേക്ഷകർക്ക് അതുപോലെ തന്നെ ഇത് റിവ്യൂ ചെയ്യുന്ന യൂട്യൂബർമാർക്ക് ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർക്കൊരു എൻ്റർടൈൻമെൻറ്റ്, അതുപോലെ തന്നെ എല്ലാവർക്കും ടി വിയിൽ നിന്ന് കാണാനുള്ള സൗകര്യം ഉണ്ടാവില്ല, അവർ ആ റിവ്യൂ ഫോണിൽ കാണും. അങ്ങനെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഷോ ആണ് നമ്മുടെ മിനി ടി വി സ്ക്രീനിൽ കാണിക്കാവുന്നതിൻ്റെ ഏറ്റവും പ്രേക്ഷകർക്ക് അംഗീകാരമുള്ള, പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വലിയൊരു ഷോ ആണ് ബിഗ് ബോസ്. അപ്പോൾ അങ്ങനെ ഒരു ഷോ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു സസ്പെൻസ് ത്രില്ലർ പടം കാണുമ്പോൾ അതിൻ്റെ സസ്പെൻസ് പൊളിച്ചാൽ പിന്നെ ആ സിനിമയ്ക്ക് എന്ത് ക്വാളിറ്റി ഉള്ളതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ സംഗതി ഇപ്പം ഇന്നത്തെ കാലത്ത് നൂൺ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സസ്പെൻസ് പൊളിഞ്ഞു. എന്നിരുന്നാലും അതും അറിയാത്ത ആൾക്കാരുണ്ട്. ഒരു ആകാംക്ഷ പോലെ കണ്ട് കണ്ടിരിക്കണമെങ്കിൽ ആ സസ്പെൻസ് നിലനിൽക്കണം. അതിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ അത് പുറത്തറിയണം. പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോ ആയിട്ട് ഇന്ന ആൾ പുറത്തായി എന്ന് പറഞ്ഞിട്ട്. അതുമല്ല, അതിനേക്കാൾ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെങ്ങനെയാണ് ഇവർ പുറത്തായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ടാസ്ക് കൊടുത്താണ് ഇവരെ പുറത്താക്കിയത്. ഇപ്പോൾ ഇപ്രാവശ്യത്തെ ടാസ്ക് തന്നെ ആ ലൈറ്റ് കത്തണത്, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പുറത്ത് വരണം, അത് വിശദമായിട്ട് വീഡിയോ ചെയ്യണം. പിന്നെ ഇപ്പോൾ ബിഗ് ബോസ് കാണാനായിട്ട് ആൾക്കാർക്ക് എന്താ ആകാംക്ഷ? പലരും ചിലപ്പോൾ പിറ്റേ ദിവസം കാണുക തന്നെ ചെയ്യില്ല. ആ ആകാംക്ഷ നിലനിർത്താൻ വേണ്ടിയിട്ട് ലാലേട്ടൻ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊമോയിൽ പറയേണ്ടത്, നിങ്ങളൊരു കാരണവശാലും നിങ്ങളിതിൻ്റെ രഹസ്യങ്ങൾ പുറത്തു വിടാണ്ടിരിക്കുക. യൂട്യൂബർമാർക്ക് അതിന് സാമ്പത്തിക ലാഭം ഉണ്ടായിരിക്കാം, പക്ഷേ എന്നിരുന്നാലും ഇങ്ങനൊരു ഷോനെ നിങ്ങൾ നശിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെ തന്നെ ഇപ്രാവശ്യം ഒണിയിൽ ഔട്ടായതും ഗിസയിൽ ഔട്ടായതും ഒക്കെ ആ നിമിഷം തന്നെ വരുന്നുണ്ട്. ഇതിന് പല സോഴ്സുകളുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മുന്നൂറ് ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ സുഹൃത്തുക്കൾ പുറത്തുണ്ടായിരിക്കാം, അവർക്കൊക്കെ ഒരു മെസ്സേജ് കൊടുത്താൽ മതിയല്ലോ. ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ ഈ എവിഷൻ പ്രക്രിയ നടക്കുമ്പോൾ ഓഡിയൻസായിട്ട് അവിടെ ചെല്ലുന്ന കുറേ ആൾക്കാരുണ്ട്. അവരിത് കഴിഞ്ഞിട്ട് അവർക്ക് ഫോൺ തിരിച്ച് കിട്ടുമ്പോൾ അവർ ഫോൺ വെച്ചിട്ട് അതിൻ്റെ അവിടെ കൊടുത്തിട്ടാണ് അവർ കയറുന്നത്. അവർക്ക് ആ ഫോൺ തിരിച്ച് കിട്ടുമ്പോൾ അവർ അപ്പം അവരെ സുഹൃത്തുക്കൾക്ക് ഫോൺ ചെയ്യും, ഒരു മെസ്സേജ് ഇട്ടാൽ അവർ ഇന്ന ആൾ ഔട്ട്, ഗെയിം ഇങ്ങനെയൊക്കെ കാണിച്ചത്, അത് കഴിഞ്ഞിട്ടാണ് അവരെ ഔട്ടാക്കിയത് എന്ന് പറഞ്ഞു. അതേപോലെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോകളിൽ വരും. അപ്പോൾ ആ ഒരു സസ്പെൻസ് പൊളിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബേഴ്സ് ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏഷ്യാനെറ്റ് എട്ടിൻ്റെ പണി തരുന്ന പറയണത് യൂട്യൂബേഴ്സിന്, ചാനൽ തന്നെ അടിച്ച് കളയുന്ന പറയണത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു എവിഷൻ പ്രക്രിയ നടക്കുകയാണ്. അതുപോലെ തന്നെ അൺഒഫീഷ്യൽ വോട്ടുകൾ, അൺഒഫീഷ്യൽ വോട്ടുകളൊന്നും സത്യമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അൺഒഫീഷ്യൽ വോട്ടുകളിൽ ഇപ്പോൾ ഒരാൾ ഷാനവാസ് മുമ്പിൽ നിൽക്കണം, അനുമോൾ മുമ്പിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വോട്ട് വരുന്നതൊക്കെ വേറെ ഉള്ളവർക്ക് വോട്ട് കൊടുത്താൽ അവരെ രക്ഷിക്കാൻ പറ്റില്ല. അവരൊക്കെ എല്ലാവരും നേരിട്ട് അനുമോളിനും ഷാനവാസിനും വോട്ട് കൊടുത്തു. പക്ഷെ ആ വോട്ടിനല്ല, വോട്ടിംഗ് അല്ല ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇപ്രാവശ്യത്തെ ഗിസേലിൻ്റെ പുറത്താക്കൽ നടന്നു നോക്കുന്നത്. പിന്നെ അൺഒഫീഷ്യൽ വോട്ടുകളിലെ ചില ദിവസം ചില ആഴ്ചകളിലൊക്കെ വോട്ടിംഗ് നില ശരിയായിട്ട് അതേപോലെ പുറത്തു പോകുന്നുണ്ട്. അതിപ്പോൾ ഒരു ചക്കിട്ടപ്പോൾ ഒരു മൊബൈലിന് കിട്ടി എന്ന് പറഞ്ഞ പോലെ തന്നെ അവർ എന്തോ പറഞ്ഞു, അതൊരു ചിലപ്പോൾ ശരിയായി. പിന്നെ അവിടുത്തെ പെർഫോമൻസ് അനുസരിച്ചിട്ട് ഊഹാപോഹമായിട്ട് ചെയ്യാലോ. ഞാൻ ആലോചിക്കേണ്ടത് എങ്ങനെ ഈ അൺഒഫീഷ്യൽ വോട്ടുകൾ ഇങ്ങനെ എത്രയധികം പുറത്തു വരുന്നത്, എങ്ങനെ കിട്ടുന്നത്? ഇതിപ്പോൾ ശരിക്കും ഒരു വലിയൊരു ഏജൻസി ഇന്ത്യ മുഴുവൻ ബിഗ് ബോസിൽ ബിഗ് ബോസിൽ ഈ ഇതിൻ്റെ വോട്ടിൻ്റെ പാറ്റേൻ്റെ എടുക്കുന്നത് വലിയൊരു ഏജൻസിയാണ്, ഒരു വലിയൊരു മൾട്ടിമീഡിയ. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വോട്ടിംഗ് പാറ്റേൺ അവർ ആ ഒരു ആഴ്ചയിലത്തെ ഈ ടി ആർ പി എടുക്കണ പോലെ തന്നെ ആ വോട്ടിംഗ് പാറ്റേൺ അവരൊരു ആഴ്ചയിലത്തെ പാറ്റേൺ അവരവരെ ബിഗ് ബോസിന് കൊടുക്കും. അതുവരെ ബിഗ് ബോസിന് പോലും അറിയില്ല ആരാണ് മുമ്പിൽ നിൽക്കുന്നത്, ആരാണ് ചുവട്ടിൽ നിൽക്കുന്നത്. അത് അവർക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. ബിഗ് ബോസിൽ ലിസ്റ്റ് കിട്ടിയതിന് ശേഷമാണ് ബിഗ് ബോസ് പോലും അറിയുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം എങ്ങനെ അൺഒഫീഷ്യലായിട്ട് നമ്മുടെ ചാനലുകളിൽ വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം. അത് വിശ്വസിച്ച് പല ആൾക്കാരും ഈ ഷോനെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നാൾ ഔട്ടാവും എന്നുള്ള കാര്യത്തിൽ എല്ലാവരും ഉറപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നും അല്ല സത്യം എന്നുള്ളത് ഇപ്പോൾ ഗിസേലിൻ്റെ പുറത്താക്കൽ, അതുപോലെ ജിഷിൻ്റെ പുറത്താക്കൽ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ പലരും പുറത്താക്കൽ ഇവിടെ പ്രവചിച്ചത് അൺഒഫീഷ്യൽ വോട്ട് കണ്ട പ്രവചനം ഇതും തെറ്റാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവാനുള്ള കാരണം അതാണ്. അപ്പോൾ അത് തന്നെയാണ് ലാലേട്ടൻ്റെ പ്രമോലും പറയണത്. നമുക്ക് ആ പ്രമോല് ഒരു ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കാണാം.
കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ക്ലൈമാക്സ് വിളിച്ചു പറഞ്ഞ് രസം കളയുന്നവർ നമുക്കിടയിലൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് സോഷ്യൽ മീഡിയയിലെ ചില രസം കൊല്ലികളെ കുറിച്ചാണ്. ധാരാളം പ്രേക്ഷകർ ഞങ്ങളെ അറിയിക്കാറുണ്ട്, ബിഗ് ബോസ് ഷോയ്ക്കായി വളരെ ആകാംക്ഷയോടെയാണ് അവർ കാത്തിരിക്കുന്നത്. പക്ഷെ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഊഹാപോഹങ്ങളുടെയും ചോർത്തിയെടുക്കുന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ടെലികാസ്റ്റിന് മുമ്പ് തന്നെ ഷോയിലെ വിവരങ്ങളെല്ലാം പുറത്തുവിടും. അത് ഷോ രസിച്ച് കാണാനുള്ള അവരുടെ അവസരം കളയുന്നു എന്ന്.
അപ്പോൾ അത് കണ്ട അത് ലാലേട്ടൻ പറഞ്ഞാണ്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ലാലേട്ടൻ ഇത്രയും വലിയൊരാളല്ലേ, ഇത്രയും വലിയൊരു ഷോ ഹോസ്റ്റ് ചെയ്യുന്ന പോരാ, അതിനിപ്പോൾ വലിയ അവാർഡുകളൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞാൽ നമുക്ക് ആ നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അത് അതേപോലെ തന്നെ തീരുമാനം എടുക്കല്ലേ നല്ലത്. ഇനി അവിടെ ആരാണ് പുറത്താവണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കൊന്നും പറയണ്ട. നമ്മൾ അറിഞ്ഞാൽ തന്നെ അതൊരു ഊഹാപോഹമായിട്ട് അവിടെ നിർത്തുക. നമുക്ക് ശനി വെള്ളിയാഴ്ച ഷൂട്ടിങ് നടക്കണ്, ശനി ഞായറും കഴിഞ്ഞ് കഴിഞ്ഞാൽ ശനിയാഴ്ച കാര്യങ്ങൾ അറിയാലോ, ഞായറാഴ്ച ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാലോ. അപ്പോൾ പ്രേക്ഷകർ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോയ്ക്ക് ഒരു ഡെത്ത് കിട്ടും, ഒരു സസ്പെൻസ് കിട്ടും. അപ്പോൾ ജനലക്ഷങ്ങളും കോടികളും ആ ഒരു ഷോ കാണുമ്പോൾ അവർക്ക് അതിൻ്റെയുള്ള ടെമ്പോ മനസ്സിലുണ്ടായിരിക്കും, നമുക്കതിലുണ്ടായിരിക്കുമല്ലോ. അത് പിന്നെ ആൾ പുറത്താവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മുടെ മനസ്സ് അതിലേക്ക് ചെന്നു, പിന്നെ പുറത്താവണതിൽ യാതൊരു പ്രതീക്ഷയുമില്ല. അപ്പോൾ ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമ അവസാനം വരെ നമ്മൾ ആദ്യം കാണുന്ന പ്രേക്ഷകർക്ക് കിട്ടുന്ന അതേ അനുഭൂതി തന്നെ കിട്ടും. ലാലേട്ടൻ പറഞ്ഞൊക്കെ ശരിയാണ്, സത്യമാണ്. അത് അങ്ങനെയാണ് ചെയ്യാൻ നല്ലത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബിഗ് ബോസ് ഷോയുടെ ആ രഹസ്യങ്ങൾ രഹസ്യങ്ങൾ തന്നെ ആയിട്ടിരിക്കട്ടെ, അത് പുറത്തു വിടാണ്ടിരിക്കുന്നേ നല്ലത്.
അപ്പോൾ അതിനോട് നമ്മൾക്ക് യോജിപ്പുണ്ട്. അപ്പോൾ അതന്നെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. പിന്നെ നമുക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ കാണുന്നൊരു ഷോ ആണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർക്കാർക്ക് ഒരു കൊല്ലത്തിൽ തൃശ്ശൂർ പൂരം വരുന്നുണ്ട്, പുലിക്കളി വരുന്നുണ്ട്. അത് കാത്തിരിക്കുന്നത് നമ്മുടെ കേ തൃശ്ശൂർക്കാർ മാത്രമല്ല, മലയാളികൾ മുഴുവൻ കാത്തിരിക്കുന്നുണ്ട്. മുഴുവൻ ആഘോഷമാണത്. ഈ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെല്ലാം രാജ്യത്തും തൃശ്ശൂർ പൂരം കാണാനായിട്ട് എത്ര ദിവസങ്ങൾക്ക് മുമ്പ് എത്ര ആയിരം രൂപ കൊടുത്ത് ഹോട്ടലിൽ റൂം എടുത്തിട്ട് അവരിവിടെ താമസിക്കുന്ന ആൾക്കാർ, ഫോറിനേഴ്സ് എത്ര വരണം പുലിക്കളി കാണാനും. അതുപോലെ അതേപോലെയാണ് ബിഗ് ബോസ്. കൊല്ലത്തിലൊരു കിട്ടുന്ന നമുക്കൊരു വലിയൊരു ഉത്സവമാണ്. ആ ഉത്സവം കാണുക മാത്രമല്ല, അതിൽ യൂട്യൂബ് ചെയ്യുന്നവർക്കും ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുന്നവർക്കും ഇൻസ്റ്റയിൽ ചെയ്യുന്നവർക്കൊക്കെ പൈസയും കൂടി കിട്ടുക. അപ്പം നമുക്കെന്താ, സ്വർണത്തിന് സുഗന്ധം കിട്ടിയ പോലെ. അപ്പം നമുക്ക് ഈ ഷോ നിലനിർത്തേണ്ടത് നമ്മുടെ പ്രേക്ഷകരുടെ ആവശ്യം പോലെ തന്നെ നമ്മളിതിനെ റിവ്യൂ ചെയ്യുന്ന ഓരോ യൂട്യൂബറുടെയും ആവശ്യമാണ്. അപ്പം നമുക്ക് അതിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ നമുക്ക് ഈ നൂറ് ദിവസം കൊണ്ട് ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. നമുക്കൊന്നും അത്ര അധികമൊന്നുമില്ല, നമുക്കത്ര വ്യൂ ഒന്നുമില്ല. പക്ഷേ നല്ല വ്യൂ ഉള്ള നന്നായി നല്ല പൈസ ശരിക്കും ലക്ഷക്കണക്കിന് രൂപകൾ വാങ്ങിക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ ബിഗ് ബോസ് റിവ്യൂ ചെയ്തിട്ട്. അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും കാശ് കിട്ടുമ്പോൾ ആ കാശൊക്കെ അമേരിക്കയിൽ നിന്ന് വന്ന് നമ്മുടെ കേരളത്തിലാണ് അതൊക്കെ ഇവരൊക്കെ ചിലവ് നമ്മളൊക്കെ ചിലവാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സമ്പദ്ഘടന വളരെയധികം ഉയരും. അവിടെ ടാക്സ്, ഇവിടെ ടാക്സ്, ജി എസ് ടി, തേങ്ങ മാങ്ങ ഇതൊക്കെ കിട്ടിയ കഴിഞ്ഞാൽ നമ്മളും കാശ് ഇവിടെയൊക്കെ ചിലവാക്കണത്. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ബിഗ് ബോസ് ഷോനെ ആരും കുറ്റം പറയാനോ ആരെങ്കിലും അതിനെ ചീത്ത പറഞ്ഞാലോ നമ്മൾ എതിർക്കണം. അതുപോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം, പത്ത് രൂപ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഷോനെ അത് ലാലേട്ടൻ പറയണ അതേപോലെ നിലനിർത്തുക, അതാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇന്നു മുതൽ ഈ പുറത്താക്കുന്ന ആൾക്കാരെ ഒരു വിവരങ്ങളും പുറത്തു വിടാണ്ടിരിക്കുക. നമുക്കതിൻ്റെ ആവേശത്തിൽ കണ്ടിരിക്കാം. ലാലേട്ടൻ പറയണത് സത്യമാണെന്ന് വിചാരിച്ച് നമുക്ക് സത്യം തന്നെയാണത്, അത് ഒരു തെറ്റുമില്ല. ഇനി ഇവിടെ നടന്നിട്ടുള്ള എല്ലാ എവിഷൻ പ്രക്രിയകളും എങ്ങനെ അവിടെ നടന്നു, എന്തൊക്കെയുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ വെക്കുക. അത് ആരോടും പറയരുത്. ആ സസ്പെൻസ് നിലനിൽക്കട്ടെ. ശനി ഞായറും നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാമല്ലോ. ആര് പുറത്തു പോകും, ആര് പുറത്തു പോകും. അതന്നെ പുറത്താക്കുന്ന ആ ഒരു ഒരു ടാസ്ക് എന്ന് പറയുന്നുണ്ട്. അത് ബിഗ് ബോസിൻ്റെ ഒരു മരണ ടാസ്ക്കാണ്. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ ഹൃദയെടുപ്പ് കൂടും, അതേ ഹൃദയമെടുപ്പിനേലും കൂടും അവരിഷ്ടപ്പെട്ട് ആ ഷോ കാണുന്ന നമ്മുടെ ഹൃദയെടുപ്പ്. അപ്പം അത്രയും സസ്പെൻസിൽ നിൽക്കുന്ന ഒരു ത്രില്ലിങ് വിഭാഗത്തിൽ അതുപോലെ തന്നെ നമ്മൾ അത് അതിൻ്റെ സസ്പെൻസ് പൊട്ടിക്കണ്ട. അതുപോലെ തന്നെ ഇവരൊക്കെ വോട്ട് ഇന്ന ആൾക്ക് ഇത്രയുണ്ട് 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 എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സസ്പെൻസും പൊട്ടിക്കണ്ട. അതും രഹസ്യം രഹസ്യമായിട്ടിരിക്കട്ടെ. അന്നാളല്ലേ അതിൻ്റെ പിന്നെ രഹസ്യം പൊളിഞ്ഞു കഴിയുമ്പോൾ പിന്നെ പോട്ടെ, അതിലൊന്നും ഇല്ലാണ്ടായി തീരും. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.